ഇന്ത്യൻ പാർലമെൻറ്റിന് രണ്ട് സഭകളുണ്ടെന്ന് അറിയാം, ലോക്സഭയും രാജ്യസഭയും. ലോ എന്നാൽ ലോക്സഭയും രാജ്യസഭയും ഇന്ത്യയും പാകിസ്ഥാനും പോലെ ആണെന്ന് ഒരു പറച്ചിലുണ്ട്. രാജ്യസഭയുടെ അധികാരങ്ങൾ എന്തെല്ലാമെന്ന് ഒന്ന് വിശദമാക്കാമോ?
അതായത് ഞങ്ങളും കേട്ടിട്ടുള്ള ഒരു ഒരു പറച്ചിൽ തന്നെയാണിത്. ഈ രാജ്യസഭയിലുള്ളവർ അല്പം താഴെയാണ് ലോക്സഭയെ അപേക്ഷിച്ച്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യം പാർലമെന്റിന്റെ ഡ്യൂട്ടി എന്താണ്? അതായത് മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് ലോ മേക്കിംഗ് ആണ്, നിയമനിർമ്മാണമാണ്. നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്കും ലോ ലോക്സഭയ്ക്കും തുല്യ അധികാരമാണുള്ളത്. ഒരു സഭ പാസ്സാക്കാതെ മറ്റൊരു ഒരു ബില്ലും എങ്ങോട്ടും ഒരിക്കലും അത് ആക്ടായി മാറത്തില്ല, നിയമമായിട്ട് മാറത്തില്ല. അങ്ങനെ നിയമമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രൊസീജിയറൊക്കെയാണുള്ളത്. അതായത് പിന്നെ ജോയിന്റ് സിറ്റിംഗ് വേണം. അങ്ങനെ പിന്നെ ആ ജോയിന്റ് സിറ്റിംഗിൽ അത് പ്രസിഡന്റ് സമൺ ചെയ്യുന്ന ജോയിന്റ് സിറ്റിംഗിൽ അവർക്ക് ഭൂരിപക്ഷം വേണം. ഇതൊന്നും ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ആകെ മൂന്ന് പ്രാവശ്യമേ ഇങ്ങനെ ഒരു ഒരു അതായത് രാജ്യസഭ പാസ്സാക്കാത്ത ബില്ല് പാസ്സാക്കി എടുത്തിട്ടുള്ളൂ ലോക്സഭ. എന്ന് വെച്ചാൽ നമുക്ക് ആയിരക്കണക്കിന് ബില്ല് നമ്മൾ ഇന്ത്യയിൽ പാസ്സാക്കി നിയമങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാരണം രാജ്യസഭയുടെ സമ്മതമില്ലാതെ ഒന്നും നിയമമാകത്തില്ല. പിന്നെ രണ്ട് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ബില്ലുകൾ പാസ്സാക്കി എടുത്തിട്ടുണ്ട്. അത് അത് ഒന്നാന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഡൗറി പ്രൊഹിബിഷൻ ബിൽ. ഇത് അന്ന് രാജ്യസഭ എതിർത്തു. രാജ്യസഭയും ലോക്സഭയും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനകത്ത് വിമർശനങ്ങളുണ്ടായി, എതിർപ്പുണ്ടായി. അത് അവസാനം ജോയിന്റ് കമ്മിറ്റിക്ക് വിട്ടു, ജോയിന്റ് സെഷന് വിട്ടു. ജോയിന്റ് സെഷനിൽ അത് പാസ്സാക്കിയെടുത്തു. മറ്റൊന്നൊരു banking repeal banking service commission repeal ബില്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. ഇതും രാജ്യസഭ പാസ്സാക്കിയില്ല. അത് വീണ്ടും ലോക്സഭ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചിട്ട് പാസ്സാക്കിയെടുത്തു. വീണ്ടും രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾക്കെല്ലാം അറിയാം, അന്ന് ടാഡ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ terrorist and disrupt disruptive disruptive act എന്ന് പറയുന്ന ആക്ട്, അത് വളരെ ഡ്രാക്കോണിയൻ ആക്ട് ആണെന്ന് പറഞ്ഞിട്ട് അതിനെ മാറ്റാനായിട്ട് വാജ്പേയി ഗവൺമെന്റ് പോട്ട കൊണ്ടുവന്നു, പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ട് എന്ന് പറയുന്നത്. ഇത് രാജ്യസഭ അംഗീകരിച്ചില്ല. പക്ഷെ അവിടെയും ജോയിന്റ് സെഷൻ വിളിച്ച് അത് ലോക്സഭ ലോക്സഭയുടെ എന്തായിരുന്നു തീരുമാനം അതുപോലെ അത് ലോക്സഭയുടെ തീരുമാനമായിട്ട് മാറുകയാണ് ചെയ്തത്. അതായത് ജോയിന്റ് സെഷനിൽ രാജ്യസഭ എതിർത്തെങ്കിൽ പോലും അത് വിജയിച്ചു. അതാണ് മൂന്ന് സംഭവങ്ങളെ നമ്മുടെ ഇത്രയും നാളത്തെ എഴുപത്തി അഞ്ചിൽ പരം വർഷങ്ങളിൽ നമുക്ക് ഭരണഘടനയ്ക്ക് ഇങ്ങനെ ഒരു ബാക്കി അല്ലാത്ത എല്ലാ നിയമങ്ങളും നമ്മൾ രണ്ട് സഭകളും ഒന്നിച്ച് പാസ്സാക്കിയെങ്കിൽ മാത്രമേ നിയമം ആകുകയുള്ളൂ. പിന്നെ മറ്റൊന്ന്, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ രണ്ട് സഭകളും വേണം. അതല്ലാതെ ഒരു വിധത്തിലും എം പി എല്ലാവരും വോട്ട് ചെയ്യുന്നതാണ്, തുല്യ അധികാരമാണ്. പിന്നീട് എന്താ പറയാ, പാർലമെന്ററി കമ്മിറ്റികളുണ്ട്. പാർലമെന്ററി കമ്മിറ്റികളിൽ എല്ലാ കമ്മിറ്റികളിലും രാജ്യസഭയും ലോക്സഭയും എം പിമാരും മെമ്പേഴ്സാണ്. പിന്നീട് ഇപ്പോഴ് department related parliamentary standing committees ഉണ്ട്, അത് ജോയിന്റ് കമ്മിറ്റീസ് ആണ്. അതിൽ എട്ട് കമ്മിറ്റികളുടെ ചെയർമാൻ എന്ന് പറയുന്നത് രാജ്യസഭ എം പിമാരാണ്. ബാക്കി പതിനാറ് കമ്മിറ്റികളുടെ മെമ്പർ ചെയർമാൻ എന്ന് പറയുന്നത് ലോക്സഭ. അതായത് പതിനാറ് എട്ട് എന്ന് പറയുന്നത് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം ഒരു two is to one ratio ആണെന്ന് പറയാം. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പേരുണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചേ ഉള്ളൂ. അതായത് ഒരു ടു is to one റേഷ്യോയിൽ എം പിമാരെ ഡിവൈഡ് ചെയ്ത് കമ്മിറ്റികൾ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെയെല്ലാം തുല്യതയാണുള്ളത്. അപ്പോൾ തുല്യമായിട്ടാണ് നമ്മുടെ അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഇംപീച്ച്മെന്റ് വരുന്നു, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ്. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ വേണമെങ്കിൽ രാജ്യസഭയ്ക്ക് ഇനിഷ്യേറ്റ് ചെയ്യാം, ലോക്സഭയ്ക്ക് ഇനിഷ്യേറ്റ് ചെയ്യാം. രണ്ട് സഭയും അത് പാസ്സാക്കുകയും വേണമെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ, അത് ഇംപീച്ച് ആകത്തുള്ളൂ. അതുപോലെ തന്നെ ഈ constitutional bodies, C A G, Comptroller and Auditor General, അതുപോലെ തന്നെ പല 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 യു പി എസ് സി, ഇവരൊക്കെ ഫിനാൻസ് കമ്മീഷൻ, ഇവരുടെയൊക്കെ റിപ്പോർട്ട് രണ്ട് സഭയിലും സമർപ്പിക്കണം. രണ്ട് സഭയ്ക്കും അതിന് തുല്യമായ അധികാരമുണ്ട്, തുല്യമായിട്ട് അവർക്ക് ഡിസ്കസ് ചെയ്യാം. പാർലമെന്ററി ക്വസ്റ്റ്യൻസ് രാജ്യസഭയിലും ചോദിക്കാം, ലോക്സഭയിലും ചോദിക്കാം. അതുപോലെ തന്നെ calling attention motions, special mentions, ഇത് രണ്ട് എല്ലാം രണ്ട് സഭകളിലും അവതരിപ്പിക്കാം. പിന്നീട് ഇതിലും പ്രധാനമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ മൻമോഹൻ സിംഗ് ഉൾപ്പെടെ പലരും രാജ്യസഭയിൽ നിന്നായിരുന്നു. അപ്പോൾ ഏകദേശം തുല്യതയാണ് മിക്കവാറും കാര്യങ്ങളിലും നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്, അതാണ് നടക്കുന്നത്. എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമ്മുടെ ഭരണഘടന ലോക്സഭയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. അത് അത് അതും അങ്ങനെ ഒരു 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 എന്താ പറയാ അവസ്ഥ ഇല്ലെന്ന് ഉണ്ടെന്ന്, അതായത് എന്താ പറയാ, അതായത് രാജ്യസഭക്കാരനായതുകൊണ്ടാണ് സമ്മതിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു ലോക്സഭയ്ക്ക് പ്രാതിനിധ്യം കൂടുതലുണ്ട് അക്കാര്യങ്ങളിൽ എന്നൊന്നും പറയാതിരിക്കാൻ വയ്യ.
പാർലമെന്റിന്റെ ഉപരിസഭയാണല്ലോ രാജ്യസഭ, എന്നാൽ ലോക്സഭ അധോസഭയും. ലോക്സഭയുടെ അധികാരങ്ങൾ എന്തൊക്കെയെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
അത് ഞാനിപ്പം ഉണ്ണിസാറിനോട് പറഞ്ഞല്ലോ, നമ്മുടെ ഏകദേശം തുല്യ അധികാരങ്ങളാണ് ഉള്ളത് എന്ന്. എങ്കിൽ പോലും ലോക്സഭ പല കാര്യങ്ങളിലും പ്രാമുഖ്യം ഉണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ Council of Ministers, they are collectively responsible to Lok Sabha.
രാജ്യസഭയ്ക്ക് അങ്ങനെ ഒരു പവർ ഇല്ല. എന്ന് വെച്ചാൽ ഒരു നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവന്ന മന്ത്രിസഭയെ പുറത്താക്കാനുള്ള അധികാരം ലോക്സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. അത് രാജ്യസഭയിൽ നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മൾ ഈ പറയുന്നത് എന്താ പറയാ, രാജ്യസഭ കുറച്ച് താഴെയാണെന്നൊക്കെ ഒരു ജനത്തിന്റെ വിശ്വാസം. അപ്പോൾ ഒരു നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരാനുള്ള അധികാരം ഇവർക്ക് മാത്രമേ ഉള്ളൂ, ലോക്സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. അത് ലോക്സഭയിൽ മാത്രമേ പാസ്സാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ they are the Council of Ministers are collectively responsible to Lok Sabha for day to day activities. അതായത് എപ്പോഴും ഏത് നിമിഷം വേണമെങ്കിലും അങ്ങനെ ഒരു ത്രെട്ട് അവരുടെ മുന്നിലുണ്ട് ഫ്രം ലോക്സഭ. അതുപോലെ ഒരു അഡ്ജേൺമെന്റ് മോഷൻ എന്ന് പറയുന്നത് അഡ്ജേൺമെന്റ് മോഷൻ ലോക്സഭയിൽ മാത്രമേ അവതരിക്കാൻ പറ്റത്തുള്ളൂ. ഒരു അഡ്ജേൺമെന്റ് മോഷൻ എന്തെങ്കിലും ഒരു വിഷയം കൊണ്ടുവന്നിട്ട് അത് അത് ഡിസ്കസ് ചെയ്ത് അത് ഗവൺമെന്റിനെതിരെ പാസ്സായാൽ അന്നത്തെ ഗവൺമെന്റ് അപ്പോൾ രാജിവെക്കണം. അതാണ് സ്ഥിതി. അതിലും ലോക്സഭയിൽ മാത്രമേ ഉള്ളൂ, രാജ്യസഭയിൽ അഡ്ജേൺമെന്റ് മോഷൻ കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ ഇതിലെല്ലാം ഉപരി ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ബഡ്ജറ്റ് എന്ന് പറയുന്നതാണ്. ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മണി ബില്ലാണ്. Under Article hundred and ten ഒരു മണി ബില്ലാണെന്ന് സർട്ടിഫൈ ചെയ്യുന്ന ഒരു സംവിധാനം ലോക്സഭയിൽ മാത്രമേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ലോക്സഭയ്ക്കാണ് പാസ്സാക്കാനുള്ള അധികാരം. ലോക്സഭ പാസ്സാക്കിയാൽ രാജ്യസഭയിൽ അത് അയച്ചു കഴിഞ്ഞാൽ പതിനാല് ദിവസം രാജ്യസഭയ്ക്ക് അത് ഡിസ്കസ് ചെയ്യോ അത് ഡിലേ ചെയ്യോ ചെയ്യാം. അവർക്ക് അതിനകത്ത് ചേഞ്ചസ് വരുത്താൻ അധികാരമില്ല. ചേഞ്ചസ് വരുത്തിയാലും അത് ലോക്സഭ അംഗീകരിക്കണമെന്നില്ല. അത് ആ ചേഞ്ചസ് വരുത്തിയാലും ആ ചേഞ്ചസ് കൺസിഡർ ചെയ്യാതെ തന്നെ ലോക്സഭ ഏത് വിധത്തിൽ പാസ്സാക്കുന്നു അത് ഫൈനലായിട്ട് പാസ്സായതായിട്ട് കണക്കെന്ന് വെച്ചാൽ മണി ബിൽസിന് ലോക്സഭയ്ക്കാണ് അധികാരം, രാജ്യസഭയ്ക്ക് അധികാരമില്ല. എന്ന് വെച്ചാൽ പ്രധാനമായി ഏറ്റവും പ്രധാനമായിട്ടുള്ള മണി ബിൽ എന്ന് പറയുന്നത് ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് അതുപോലെ ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ്, ഇത് പാസ്സാ അതിന് വോട്ട് ചെയ്യാനും പാസ്സാക്കാനുമുള്ള അധികാരം ലോക്സഭയ്ക്കാണ്. രാജ്യസഭയിലും അത് ഡിസ്കഷന് വരും, അവർക്ക് ഡിസ്കസ് ചെയ്യാം, ബഡ്ജറ്റ് ഡിസ്കസ് ചെയ്യാം, ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് ഡിസ്കസ് ചെയ്യാം. അതിൽ വോട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ അത് പാസ്സാക്കാനോ അല്ലെങ്കിൽ അത് റിജക്ട് ചെയ്യാനോ അധികാരം ഇല്ല. പിന്നെ മറ്റൊന്ന് പറയുന്നത് കട്ട് മോഷനാണ്. ഈ കട്ട് മോഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഗവൺമെന്റിന് എതിരെ ഒരു ഒരു ഒപ്പോസിഷൻ ഒരു മൂവ് കൊണ്ടുവന്നാൽ കട്ട് മോഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. കട്ട് മോഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു കോടി രൂപയുടെ ഒരു ബഡ്ജറ്റും കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ കൊണ്ട് ഗവൺമെന്റ് വരുന്ന ഒരു മണി ബില്ലാണ്, അത് കട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു രൂപ കട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു പ്രമേയം പാസ് ലോക്സഭയിൽ പാസ്സാക്കിയാൽ ആ ഗവൺമെന്റ് രാജിവെക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലോക്സഭയെ മറ്റ് രാജ്യസഭയിൽ നിന്നും അതായത് അതിന് പ്രാമുഖ്യം കൂടുന്ന സംഭവങ്ങൾ. അതായത് പ്രധാനമായിട്ടും collective responsibility to Lok Sabha, then money bills.
ഒരു സംശയം കൂടി, രാജ്യസഭയ്ക്ക് എന്തെങ്കിലും പ്രത്യേക അധികാരങ്ങൾ ഭരണഘടന നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് വിശദമാക്കാമോ?
അതായത് രാജ്യസഭയ്ക്ക് രാജ്യസഭയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ പ്രത്യേക അധികാരങ്ങൾ വളരെയധികമുണ്ട്. അതായത് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ടു ഫോർട്ടി നയൻ അനുസരിച്ച് രാജ്യസഭയ്ക്ക് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും ഉള്ള സബ്ജക്റ്റുകളിൽ പാർലമെന്റിനെ ഓതറൈസ് ചെയ്യാം ഭരണ ഭരണം അല്ലെങ്കിൽ നിയമം നിർമ്മിക്കാൻ വേണ്ടി. അതായത് നമ്മൾക്ക് യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. ഇതിൽ യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത് exclusively to the central government, state list എന്ന് വെച്ചാൽ exclusively to state list, concurrent list എന്ന് വെച്ചാൽ രണ്ട് സെൻട്രലിനും സ്റ്റേറ്റിനും നിയമം നിർമ്മിക്കാം. എന്നാൽ ഈ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള സബ്ജക്റ്റുകൾക്ക് പാർലമെന്റില് നിയമം നിർമ്മിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ രാജ്യസഭ ഒരു നിയമ ഒരു ഒരു മോഷൻ അല്ലെങ്കിൽ ഒരു നിയമം പാസ്സാക്കിയാൽ അത് പാർലമെന്റിനെ എംപവർ ചെയ്യും. അതായത് ലോക്സഭയും രാജ്യസഭയ്ക്കും പിന്നെ ആ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള സബ്ജക്റ്റിലും നിയമനിർമ്മാണം നടത്താൻ കഴിയും. അതാണ് അണ്ടർ ആർട്ടിക്കിൾ ടു ഫോർട്ടി നയനിലുള്ള ഒരു പ്രത്യേകത. ഇത് രാജ്യസഭയ്ക്ക് മാത്രമുള്ള ഒരു അധികാരമാണ്. മറ്റൊന്ന് article three hundred and twelve, ഇതനുസരിച്ച് പുതിയ ഓൾ ഇന്ത്യ സർവീസസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് രാജ്യസഭ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയാൽ മതി. അപ്പോൾ അതും എക്സ്ക്ലൂസീവ് പവറാണ് രാജ്യസഭയ്ക്ക് മാത്രമുള്ളത്. അങ്ങനെ ചെയ്താൽ പുതിയ ഓൾ ഇന്ത്യ സർവീസസ് നമുക്ക് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കാൻ കഴിയും. മറ്റൊരു അധികാരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പലതരം എമർജൻസികളുണ്ട്. അതായത് ഭരണഘടന തന്നെ ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ടു അനുസരിച്ച് national emergency, three fifty six അനുസരിച്ച് സ്റ്റേറ്റ് എമർജൻസി, അതുപോലെ അതായത് സ്റ്റേറ്റിലെ ഭരണ ഗവർണർ അധികാരം ഉപയോഗിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റുകളെ ഡിസ്മിസ് ചെയ്യുന്ന ഒരു ഒരു പ്രവണത മുൻപുണ്ടായിരുന്നു. ഇപ്പോഴ് മോദി ഗവൺമെന്റ് വന്നത് പിന്നെ അങ്ങനെ അവർ ചെയ്യാറില്ല. അതായത് ത്രീ ഫിഫ്റ്റി സിക്സ് അനുസരിച്ചുള്ളത്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി അനുസരിച്ച് ഫിനാൻഷ്യൽ എമർജൻസി. ഈ മൂന്ന് അധികാരങ്ങളും ഒരുപക്ഷെ ലോക്സഭ ഡിസോൾവ് ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലോക്സഭ ഡിസോൾ ഡിസോൾവബിൾ ആണ്, പക്ഷേ രാജ്യസഭ എന്ന് പറയുന്നത് ഒരു പെർമനന്റ് ബോഡിയാണ്, അതൊരിക്കലും ഡിസോൾവ് ചെയ്യപ്പെടില്ല. അപ്പോൾ ലോക്സഭ ഡിസോൾവ് ചെയ്യപ്പെടുന്ന സമയത്താണ് ഇങ്ങനെ ഒരു എമർജൻസി വരുന്നത് എന്നുണ്ടെങ്കിൽ ആ എമർജൻസി ഒരു മാസത്തിനകം അപ്രൂവ് ചെയ്തിരിക്കണം. അത് അപ്രൂവ് ചെയ്യാനുള്ള അധികാരം അപ്പോൾ രാജ്യസഭയ്ക്ക് കിട്ടും. ഇതും രാജ്യസഭയ്ക്ക് മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് പവർ പവറാണ്. അതായത് emergency in the absence of Lok Sabha, Rajya Sabha can approve the emergency. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾക്ക് ഏകദേശം എക്സ്ക്ലൂസീവ് പവേഴ്സ് ഓഫ് രാജ്യസഭ എന്ന് പറയാവുന്നത്.
നമ്മുടെ ഭരണഘടനയെക്കുറിച്ചും ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സവിശേഷതകളെക്കുറിച്ചും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചു തന്ന ശ്രീ സ്വരാബ്ജിക്ക് നന്ദി. നമസ്കാരം.
നമസ്കാരം. Thank you ഉണ്ണി സാറേ.